അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യതീം കുട്ടികളെന്നാൽ ചെറുപ്രായത്തിൽ ഉമ്മയോ ബാപ്പയോ മരണപ്പെട്ട കുട്ടികളായിരിക്കുമെന്നാണല്ലോ നമ്മളൊക്കെ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇന്ന് പല വിധത്തിലുള്ള ബാപ്പയെപ്പോലും തിരിച്ചറിയാൻ ആവാത്ത അനാഥയായ കുട്ടികളുണ്ടാകും. അത് വീണ് കിട്ടിയതാണോ ദത്തെടുത്തതാണോ വ്യഭിചാരത്തിൽ ജനിച്ചതായോ ആയിരിക്കും. മറ്റു ചിലത് ബാപ്പയും ഉമ്മയും ഹയാത്തിൽ ഉണ്ടാകും, ഈ കുട്ടിയുമായി യാതൊരു ബന്ധവും ഉണ്ടാവൂല. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ യതീമിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ? ഇതിൻ്റെ വകുപ്പ് എന്താണ്?
യത്തീം കുട്ടികൾ എന്ന് പറയുമ്പം ഉമ്മ മരിക്കണം എന്നില്ല, വാപ്പ മരിച്ച വാപ്പല്ലാത്ത കുട്ടി എന്നാണ്. ഉമ്മ മരിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ യത്തീം കുട്ടികളെ പറ്റി പറയുന്നുണ്ട്. അതായത് ഫൈ ഗനീമത്ത് എന്ന് പറയുന്ന ബാബിലൊക്കെ അത് ലഭിക്കുന്ന അഞ്ച് വിഭാഗം ആളുകൾ എന്ന് പറയുന്നിടത്ത് യത്തീം കുട്ടികളെ എണ്ണിയിട്ടുണ്ട്. മിൻഹാജിന്റെ നാനൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജിലുണ്ടോ, വസാലിസു മൂന്നാമത്തെ വിഭാഗം അൽ യത്താമ, യത്തീം കുട്ടികളാണ്. അപ്പൊ അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ആരാണ് യത്തീം എന്ന് പറയാ? വഹുവ സഗീറുല്ലാ അബലഹു, ഉണ്ടോ, വാപ്പല്ലാത്ത ചെറിയ കുട്ടി എന്നാണ് നബിമാമ് യത്തീം എന്ന് എനിക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ ഉമ്മ ഇല്ലാത്തത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോ എന്റെ ഉമ്മ മരിക്കണം എന്നുള്ള വരൂല. അത് മഹാനായ ഇമാം ഇബ്നു ഖാസിം അൽ അബ്ബാദി റഹിമഹുല്ല ആൻഡ് അവിടുത്തെ ആഷിയത്തുൽ ആൻഡ് അല്ലാമൽ അബ്ബാദി എന്ന് പറയുന്നൊരു കിതാബുണ്ട്. അതിലൊക്കെ വ്യക്തമായി കൊണ്ടത് വിശദീകരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഇതിന്റെ അറുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിലുണ്ടോ, അൽ യതീമുൽ മഷ്ഹൂറു അന്നഹു സഗീറുല്ലദീ ലാ അബലഹു, പാപ്പല്ലാത്ത ചെറിയ കുട്ടി എന്നാണ് മഷ്ഹൂറായിട്ട് ഷാഫി മദ്ഹബിലൊക്കെ യതീമെന്ന് ഉപയോഗിക്കുക. അന്നൽ യതീമ ഫിൽ ആദമീ ബി മൗത്തിൽ ആബാഇ, മനുഷ്യന്മാരെ കൂട്ടത്തിൽ യത്തീമ് എന്ന് ഉപയോഗിക്കണമെങ്കിൽ വാപ്പ മരിക്കുമ്പോഴൊക്കെയാണ് യത്തീമ് എന്നുള്ളത് ഉപയോഗിക്കുക. ഏതായാലും വാപ്പല്ലാത്ത കുട്ടി എന്നാണ് നബിമാമൊക്കെ ഈ പറയുന്ന മിൻഹാജിൽ അതിനെപ്പറ്റി ലാ അബലഹു, വാപ്പല്ലാത്ത കുട്ടി. അപ്പൊ വാപ്പല്ലാത്ത കുട്ടി എന്ന് പറയുമ്പോൾ വ്യഭിചാരത്തിലുണ്ടായ കുട്ടി, അതുപോലെ തന്നെ ചില കുട്ടികളെ വാപ്പമാര് നിഷേധിക്കും, ഇതിന്റെ കുട്ടിയല്ല എന്നാണ്. അപ്പൊ ലിആൻ ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനത്തുള്ള കുറെ കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അങ്ങനെയാണ് സമയത്തും അതിന് വാപ്പല്ല എന്ന് പറയില്ലേ. അപ്പൊ അങ്ങനെയാകുമ്പോ വാപ്പല്ല അബലോഹു എന്ന് പറയുന്ന പരിധിയിൽ സിനയുടെ കുട്ടിയും അതുപോലെ തന്നെ ഈ പറയുന്ന എന്റെ നിഷേധിക്കപ്പെട്ട കുട്ടികളൊക്കെ അതിൽ പെടുത്തണം എന്ന് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മിൻഹാജ് വിശദീകരിച്ചുകൊണ്ട് തുഹ്ഫത്തുൽ മുഹ്താജിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ ഏഴാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിലുണ്ടോ.
ഇപ്പൊ നവീമാം എന്തേ പറഞ്ഞത്? വഹുവ സഗീറുല്ലാ അബലഹു, വാപ്പല്ലാത്ത ചെറിയ കുട്ടി എന്നാണ് പറഞ്ഞു പറഞ്ഞത്. പിന്നെ വൈസ്തർത്തു ഫഖറുഹു അലൽ മഷ്ഹൂർ, മഷ്ഹൂർ പ്രകാരം അതിനക്ക് ദാരിദ്ര്യം ഷർത്താണ് എന്നുള്ളതും പറഞ്ഞു. അപ്പൊ എങ്ങനെയായാലും വാപ്പല്ലാത്ത ചെറിയ കുട്ടി എന്നല്ലേ പറഞ്ഞത്. അപ്പൊ വയദ്ഖുലു ഫീഹി, ആ പരിധിയിൽ പെടും, പ്രവേശിക്കും. ആര്? വലതുസിന, വ്യഭിചാരത്തിലുണ്ടായ കുട്ടി. ആ വ്യഭിചാരത്തിലുണ്ടായ കുട്ടി എന്നുള്ളതിനും യതീം എന്ന് പറയേണ്ടി വരും. വൽ മൻഫിയു ആണ്ടോ, നിഷേധിക്കപ്പെട്ട കുട്ടി, വാപ്പ നിഷേധിച്ചു ആണ്ടെ എന്റെ അല്ല കുട്ടി എന്ന് പറഞ്ഞാണ്ട്. അപ്പൊ ഇവിടെ സാക്ഷികളും തെളിവുകളും മറ്റുള്ള ഒരുപാട് സത്യം ചെയ്യിപ്പിക്കലൊക്കെ വേണ്ടി വരും, അത് വേറെ വിഷയം. ഏതായാലും മൻഫി നിഷേധിച്ചു. അപ്പൊ നിഷേധിക്കപ്പെട്ട കുട്ടി, അതുപോലെ തന്നെ സിനയിലുണ്ടായ കുട്ടി, ഇതിനൊക്കെ വാപ്പ ഇല്ലല്ലോ ശരിക്കിന്. അപ്പൊ അതുകൊണ്ട് തന്നെ യത്തീം കുട്ടികൾ എന്നതിൽ അതിൽ പെടുത്തേണ്ടി വരും എന്നുള്ളത്. എന്നാൽ ഈ പറയുന്ന വീണ് കിട്ടിയ കുട്ടികൾ അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടാവുമല്ലോ, ചെറുപ്രായ ചെറിയ കുട്ടിയാകുന്ന സമയത്ത് പ്രസവിക്കപ്പെട്ട് ഉപേക്ഷിക്കപ്പെടും, പിന്നെ എവിടെങ്കിലും ഈ പറയുന്ന സ്ഥാപനങ്ങളിലൊക്കെ വളർന്നു, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അതിനെ യത്തീമ് എന്ന് പറയോ പറയില്ലേ എന്ന വിഷയത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ അടക്കം റംലി ഇമാമിന്റെ ഇടയിലൊക്കെ വിയോജിപ്പുകൾ കയറി വന്നിട്ടുണ്ട്. അവരുടെ വിയോജിപ്പുകൾ പറയുന്ന കിതാബിൽ ആ വിയോജിപ്പ് പറയുന്നുണ്ട്. ഇപ്പൊ മൻഹലുൻ അല്ലാഹ് എന്ന് പറയുന്ന കിതാബ്, ആ പറയുന്ന കിതാബിലൊക്കെ പറയുന്നുണ്ട് വീണ് കിട്ടിയ കുട്ടികളെ വിഷയത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങള് അത് യത്തീം എന്ന് പറയാൻ പറ്റൂല എന്നാണ്. റംലി ഇമാം ആണെങ്കിൽ പറ്റുമെന്നുള്ള റൂട്ടിലാണ് പോകുന്നത്. ഈ കിതാബിന്റെ ഇരുന്നൂറ്റി അൻപതാമത്തെ പേജിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ മസ്അല നോക്കിയാൽ കാണും. ലാ യുഅ്താ മിൻ സഹ്മിൽ യതാമ ലിൽ ലഖീത്ത് ഉണ്ടോ ഇൻ the Hajj. Ibn Hajar Haythami തങ്ങളടുക്കൽ നമ്മൾ യത്തീമിന്റെ പരിധിയിൽ വീണ് കിട്ടിയ കുട്ടികളെ പെടുത്താൻ പറ്റൂല. അപ്പൊ ഈ എന്റെ അനാഥ കുട്ടികൾ എന്ന് പറയുമ്പോ അതിനിപ്പോ എല്ലാ അനാഥ കുട്ടികൾക്കും വാപ്പല്ല അറിയാൻ പറ്റുമോ? അങ്ങനെ ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയൂല. അതുകൊണ്ട് എല്ലായിടത്തും അനാഥ കുട്ടികൾ ആ കുട്ടികളൊക്കെ യത്തീമാണ്, അങ്ങനെയൊന്നും ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഈ വീണ് കിട്ടിയ കുട്ടിന്റെ അടുക്ക് തന്നെ അവിടെയൊക്കെ പറഞ്ഞ എന്താണ്, അത് യത്തീമിന്റെ പരിധിയിൽ പെടൂല എന്നാണ്. വഖാല, അന്ന് റംലി ഇമാമും ഖതീബ് ഷർബീനിയും ഒക്കെ പറഞ്ഞത് യുഅ്താലുഹു, അവരും യത്തീമിന്റെ പരിധിയിൽ പെടും എന്നുള്ളത്. അപ്പോ വീണ് കിട്ടിയ കുട്ടിയുടെ വിഷയത്തിൽ നമുക്ക് യത്തീമെന്ന് പറയാൻ കഴിയൂല എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിൽ അതിന് കാരണം പറയുന്നുണ്ട്. തുഹഫയിൽ തന്നെ തുഹഫന്റെ ഏഴാം പള്ളും ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിൽ തന്നെ അതെന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം? വീണ് കുട്ടി കുട്ടി എന്താണ് ലൽ ലഖീത്തു അലൽ ഔജഹ, ഔജഹായിട്ട് പറയാണ് എന്നുണ്ടെങ്കിൽ ലക്കി വീണ് കിട്ടിയ കുട്ടീനെ യത്തീമെന്ന് പറയാൻ പറ്റൂല. കാരണം ലി അന്നാ ലം നതഹഖഖ ഫഖ്ദ അബീഹി, അതിന്റെ വാപ്പല്ല നമുക്ക് ഉറപ്പായിക്കണോ? അപ്പൊ ഈ അനാഥ കുട്ടികൾ എന്ന് പറഞ്ഞാണ്ട് എല്ലാ കുട്ടികളെയും യത്തീമിൽ അങ്ങനെ പെടുത്താൻ പറ്റിയതിനൊക്കെ വാപ്പല്ല എന്ന് ആർക്ക് അനാഥ എന്ന് പറയുമ്പോ ഞാൻ വാപ്പല്ലാത്ത കുട്ടി എന്നാണോ? അപ്പൊ അതുകൊണ്ട് അതിന് വാപ്പില്ല എന്നുള്ള എങ്ങനെ നമുക്ക് അത് നമുക്ക് ഉറപ്പായിട്ടില്ലല്ലോ എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നത്. അലാ അന്നഹു ഗനിയ്യുൻ ബിനഫഖതിഹി ഫി ബൈത്തുൽ മാലി മസല. ഇനി അത് മാത്രമല്ല, ഇങ്ങനത്തെ വീണ് കിട്ടിയ കുട്ടികളുടെയൊക്കെ ചിലപ്പം അവര് ബൈത്തുൽ മാല് കൊണ്ട് മുതലാളിമാരാകും, എന്നാണ് സമ്പന്നരാകാം. അപ്പൊ അതിനെ നോക്കേണ്ട കടമകളും മറ്റുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനനുസരിച്ച് കൊണ്ട് പോകുക എന്നല്ലാതെ യത്തീമിന്റെ പരിധിയിൽ പെടുത്താൻ പറ്റൂല എന്നുള്ളത്. എന്നാൽ റംലിമാമ് നിഹായയിൽ പറഞ്ഞ് അങ്ങനെ എൻ്റെ വീണ് കിട്ടിയ കുട്ടിനെയും യത്തീമിൽ പെടുത്തണം, വാപ്പയെങ്ങാനും അതിനുണ്ട് എന്ന് ബോധ്യപ്പെട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ കൊടുത്തൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി തിരിച്ചു വാങ്ങേണ്ടി വരും. അപ്പൊ ഇനി യത്തീമിന്റെ പരിധിപ്പെടൂല എന്ന റൂട്ടിലാണ് റംലിമാമ് നിഹായിലൊക്കെ പോയത്. ഇതിന്റെ നാലാം വള്ളം ഇതിന്റെ മുന്നൂറ്റി അൻപത്തി ആറാമത്തെ പേജിലായിട്ടാണോ. വശമില ദാലിക വലത് സിന വൽ ലഖീത്ത് വൽ മൻഫി എല്ലാം പെടുത്തി കണ്ടോ. ഇപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞു വാപ്പല്ലാത്ത കുട്ടി എന്ന് പറയുമ്പം ആ ഒരു വ്യഭിചാരത്തിണ്ടായ കുട്ടിയും നിഷേധിക്കപ്പെട്ട കുട്ടിയും വീണ് കിട്ടിയ കുട്ടിയൊക്കെ അതിൽ പെടണം എന്ന് പറഞ്ഞിട്ട് പിന്നെ മഹാനവറുകൾ പറയാണ് നഅം ലോ ലോ ലഹറ ലഹുമാ ആൻഡ് അബുൻ ശറഅൻ ഉസ്തുർജി അൽ മദ്ഫൂഉ ലഹുമാ ഫീമാ യദ്ഹറു ഉണ്ടോ. അപ്പൊ വാപ്പുണ്ട് എന്നുള്ളത് പിന്നെ നമുക്ക് അറിയപ്പെട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ, ശറ അറിയപ്പെട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അപ്പോ ഈ പറയുന്ന അവർക്ക് തിരിച്ചു കൊടു അവർക്ക് കൊടുത്തു തിരിച്ചു വാങ്ങേണ്ടി വരും. അപ്പൊ വാപ്പ അറിയപ്പെടാത്തോടത്തോളം കാലം എന്താണ് അവരെയും യത്തീമിൽ പെടുത്തണം എന്ന് റംലിമാമ് ആ ഒരു അഭിപ്രായത്തിലാണ് പോകുന്നത്. ഇബ്നു തൈമിയ്യ തങ്ങൾ പറഞ്ഞു, ഏതായാലും വ്യഭിചാരത്തിലുണ്ടായ കുട്ടിയും അതുപോലെ തന്നെ നിഷേധിക്കപ്പെട്ട കുട്ടിയും വാപ്പ നിഷേധിക്കപ്പെട്ട കുട്ടിയും എന്തായാലും ഈ പറയുന്ന യത്തീമിന്റെ പരിധിയിൽ പെടും. നേരെ മറിച്ച് വീണ് കിട്ടിയ കുട്ടികളൊന്നും അതിൽ പെടുത്താൻ പറ്റൂല എന്നുള്ള റൂട്ടിലാണ് പോയിട്ടുള്ളത് കേട്ടോ.